ലോകവും അതിന്റെ മോഹവും അഴിഞ്ഞു പോകും. ദൈവത്തിന്റെ തിരുഹിതം ചെയ്യുന്നവൻ എന്നേക്കും നിലനിൽക്കും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിന്റെ 17-ാമത്തെ തിരുവചനം. ഈ ലോകത്തിന്റെ നശ്വരതയും ദൈവഹിതം ചെയ്യുന്നവരുടെ അനശ്വരതയുമാണ് ഈ വാക്യം ചർച്ച ചെയ്യുന്നത്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന, സ്പർശിച്ച് അനുഭവിക്കുന്ന, നാം ആസ്വദിക്കുന്ന ഈ ലോകവും അതിന്റെ സർവമോഹങ്ങളും ഒരു ദിവസം അഴിഞ്ഞു പോകും. ഈ ലോകം എന്നേക്കും നിലനിൽക്കുന്നതല്ല. മനുഷ്യൻ ലോകത്ത് എന്നേക്കും നിലനിൽക്കുന്നവനല്ല. എന്നാൽ ദൈവത്തിന്റെ തിരുഹിതം ചെയ്യുന്നവൻ എന്നേക്കും നിലനിൽക്കും. അഴിഞ്ഞു പോകയില്ല, അസ്തമിച്ചു പോകയില്ല, അവന്റെ ജീവിതം തീർന്നു പോകുകയുമില്ല, എന്നേക്കും നിലനിൽക്കും. അതിനു വേണ്ടത് ദൈവത്തിന്റെ തിരുഹിതം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതം ചെയ്യുവാൻ എത്രത്തോളം നാം ഉത്സുകരാണ്. നമ്മുടെ ഹിതത്തിന് ദൈവഹിതത്തെക്കാൾ വില കൽപ്പിക്കുന്നുവെങ്കിൽ നാം ദൈവഹിതം ചെയ്യുന്നവർ അല്ല. ഈ ലോകം നശ്വരമാണ്. അതിന്റെ മോഹവലയത്തിൽപ്പെട്ട് അന്ധരായി പോകരുത്. ഓർക്കുക, നിത്യജീവന്റെ ആധാരം ദൈവമാണ്. ദൈവഹിതം ചെയ്യുന്നവർക്കാണ് അത് ലഭ്യമാവുക. അതുകൊണ്ട് കരുതലോടെ, സൂക്ഷ്മതയോടെ ദൈവഹിതാനുസരണം ജീവിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.